ശബ്ദം നാദം ഏത് വഴിക്കാണെന്ന് നോക്കുക ആദിക്കിൽ നിന്ന് വരുന്നതാണ് ശകുനം ആൺവർഗത്തിൽ വരുന്നതെങ്കിൽ അസുരം കിണറവിടെ കുഴിക്കേണ്ട സുന്ദരകല്ല്യാടിക്ക് പോകാം ഇനി പെൺവർഗത്തിൽ വരുന്നതെങ്കിൽ പെണ്ണു ദേവം സുന്ദരകില്ലാടിയുടെ വാദമാണ് ശരി കിണർ അവിടെ തന്നെ കുഴിക്കാം തടസ്സമില്ല നിൽക്കുക ഇനി വരുന്ന ശബ്ദം ഏത് വഴിക്കാണെന്ന് ശ്രദ്ധിക്കണം ആദിക്ക് ദിക്ക് ആ വഴി വരുന്നതാണ് നമ്മുടെ ശകുനം ആ വഴിന്ന് ആൺവർഗത്തിൽപ്പെട്ട ഒരു മുട്ടനാടെങ്കിലും വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എണ്ണാടാണെങ്കിൽ കുടുങ്ങിയില്ല ഒരു പൂവങ്കോ ആയാ മതിയായിരുന്നു ഉറപ്പിച്ച സ്ഥലത്ത് തന്നെ കനറ കുത്താൻ നിമിത്തം പറയുന്നത് ആരാടാ പ്രദീപ അവള് അവൾക്ക് വരാൻ കണ്ട നേരമേ ഇത് ദേവയാനി ദേവൂന്ന് വിളിക്കും സോമാജി വൈദ്യരുടെ വളർത്തുകളാണ് ഊരുചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ അച്ഛനും മകളും ഇവിടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി അതും പതിവില്ലാണ്ട് ദേവു കേറി മുമ്പിലെ ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണറുപണി തുടങ്ങാം നല്ല നിമിത്തവുമായി ഞാൻ വന്നു എന്നിട്ടും ഒരു പേടി അവന്റെ പേര് കിണറുകുത്തിന്നല്ല പിന്നെ പ്രേമചന്ദ്ര സുന്ദര കില്ലാടി എന്തുവാ പ്രേമചന്ദ്ര സുന്ദര കിണറുകുത്തിമാശയ്ക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെക്കൂടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം അതും വെച്ചോണ്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ തമാശ തമ്പുരാട്ട് കിടന്ന് ആടണം ഒരു ദേവയാന There we are now. ഇപ്പ തന്നെ മണ്ണളക്കുള്ള ഭൂമിയാ ഇനി കുഴിക്കുന്നതിന് മുമ്പ് അറിഞ്ഞാണെങ്കിലും ഘട്ടം കട്ടയ സിമെന്റ് കൊണ്ടുപോവാ മണ്ണു ഓര് മാറ്റാനും ആരെങ്കിലും ഒക്കെ വേണം കേട്ടില്ലേ കട്ടയ സിമെന്റ് വേണം മണ്ണ് മാറ്റാൻ ആളും ആ കിണറുമണിയെ സ്വപ്ന ഭൂമി ആരെയും കിട്ടില്ല നാല് അങ്ങ് എന്തേ ആ ഭാഗത്തായതുണ്ട് ഉത്തരവാദിത്വം കേട്ടെടുത്താൽ മതി ഞങ്ങളെ പറ്റില്ല പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം കുളിക്കാം ഒരു ചുമട് മണ്ണ് എടുക്കാൻ പറഞ്ഞ അത് പറ്റില്ല ഇത് എന്തിനായോ ന്യായോ ന്യായം പറയുന്നു വേണ്ട രാജ്യത്തിന്റെ റേറ്റ് അറിയാം ചെയ്തിട്ട് കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാം നാക്ക് എവിടെ പോയി നാക്ക് എല്ലാവർക്കും കീഴൊടുക്കാതെ ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കില് എല്ലാവരും ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ ഇപ്പൊ എവിടെയാണോ നിറഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശന്മാരി പേടിച്ചു പോയില്ലേ എനിക്ക് ആളെ കിട്ടണം പണി നടക്കൂ അളകട്ടെടുക്കും പോരുത് വേറെ സ്ഥാനത്തേക്കും ഒഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ ഇവൻ ഓരോരോ വരില്ല പേടി പേടി പറ പണ്ട് താഴ്സുകാരി പോലീസിനെ കൊണ്ടു വന്നപ്പോ ചൂല് പോലെ ചെന്നല്ല പതിനേഴ് ആൾക്കാര് ഇപ്പൊ എല്ലാവർക്കും പേടി സർവത്ര പേടി അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല വല്ലോടത്തന്നും വന്ന ഞാനൊരുത്തരം ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം ചാവാൻ തന്നെ വിളിക്കുന്നേ നമുക്ക് ഒരുമിച്ച് ചാവാം അല്ലെങ്കിൽ വേണ്ട നിമിത്തം നോക്കാം നിമിത്തം നിമിത്തം നോക്കാം എടുക്ക് മണ്ണു വഴിയേ ഈ മണ്ണ് വലത്തോട്ട് വീട് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട എടുത്തോട്ട് വീണാൽ പണിക്ക് വരണം ഏ എടുത്തോട്ട് വീണു പണിക്കോ പണിക്കോ പണിക്ക ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല ഒരുപാട് പേരൊന്നും വേണ്ട ചങ്കിന് ഉറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ടോ നാട്ടില് ഒരാളെങ്കിലും എന്നല്ലേ കിടന്നു ഞാൻ പണിയൂ എടാ പ്രേമ നമുക്ക് ഒന്നു പോലെ പത്ത് പേരെ എണ്ണാം അതിനുള്ളിൽ ആരും വന്നതിനേ നമുക്ക് അങ്ങ് പോവാം അവരെന്താണ് ചെയ്തോട്ടെ ഒന്ന് രണ്ട് உன்னை! மாலி! அஞ்சி! ஆரி! பகையினிக் கோயிலாமே ஒருத்தனை வருவில்லை! ஏன்னை! மாரி! உன்னுமாரமே! தேவு! சாரில்லை பா! சாரில்லா! அவள்ளதே பின்னை! நாரி! ഇത് എവിടെ ഇറക്കണ്ടേട്ട് അത് ശരി അത്രയ്ക്ക് സങ്കടമായി അല്ലേ അപ്പൊ ആരും വരില്ലെന്നായിരുന്നു ആശ പറഞ്ഞിട്ട് കൂലിയോ ആ ഒരു ചുവട് ഇഷ്ടി ഇറക്കാൻ അഞ്ഞൂറ് രൂപ ഒരു കോലും മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ കോപ്രായം വേണ്ട പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ കൊടുക്കാനും പഠിക്കണം നിങ്ങൾ ചോദിച്ച കൂലി ന്യായാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ഞായം തന്നെയാ ഇറക്കിക്കോട്ടെ ആ ആ ശക്തമായ ദുസൂചന അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ ആ കാറ്റ് കാറ്റുപോലും അടിക്ക ഒടിഞ്ഞു വിഴുവോ അയ്യാ നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ കോട്ടവാതിൽ പിന്നെ കേട്ടോ ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ സൂക്ഷിക്കണം തന്നെ മതി എന്താ അയ്യ ഒന്നും പറയാത്തെ പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും തൽക്കാലം ഇന്നത്തെ കണറുപണി ഇവിടെ നിർത്താം നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും അത്ര തന്നെ ഒരു കഷ്ടപ്പാടില്ല ഞാൻ വാങ്ങിച്ചോളാം അതെ നാളെ പറയാം മരം വീണത് മണ്ണിനടിയിൽ വെള്ളമുണ്ടെന്നുള്ള എന്റെ തെളിവാ അത് ശുഭലക്ഷണമാണെന്ന് വേദവസ്തുത്തിലുണ്ട് വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത് അതിന്റെ പ്രതിഷേധവാ ഒന്നും പറയണ്ട സാക്ഷാ ദൈവം വന്ന് പറഞ്ഞ പോലും ഇനി ഈ നാട്ടിൽ ഞാൻ അവള് ആ ദേവു അവൾ ഒരുത്തില്ലായിരുന്നു അപ്പൊ തന്നെ രക്ഷപ്പെടാമായിരുന്നു എവിടെ രക്ഷപ്പെടാൻ എങ്ങോട്ട് രക്ഷപ്പെടാൻ ആരോ ആരോ എന്നെ പിടിച്ചു നിർത്ത മണ്ണില് എന്താ ഒന്നുമില്ല ഞാനാ കിണറു പണിക്ക് പോയത് അപ്പായിക്ക് ഇഷ്ടപ്പെട്ടില്ല കാര്യം നിന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാ ഇവിടെ ആ കിണർ കുത്താൻ രാജമാണിക്കത്തിന്റെ കൂടെ ഞാൻ നിന്ന് കൊടുത്തത് സ്വപ്നഭൂമിയിലെ മണ്ണ് വെറും ചതിൽപ്പിറ്റുപോലാമോളെ അതുകൊണ്ടാ വിലതീരാത്ത മരുന്നേടുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് അവിടെ കുത്തി ഇളക്കിയ ഇന്നല്ലെങ്കിൽ നാളെ ആ മണ്ണിടിയും മടിയോടെയാണ് അപ്പ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല ഈ സ്വപ്നഭൂമി നമുക്ക് കൈവിട്ട് പോരുതെന്ന് അപ്പയ്ക്കും ആഗ്രഹമല്ലേ പിറന്ന് വീണ ഇടവില്ലെങ്കിലും ഈ മണ്ണിന്റെ ജീവനാ എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടം വിടില്ല അപ്പ നോക്കോ ആ കിണറുകുത്തി കഴിയുമ്പോ സൈലന്ദ്രനദി ഇങ്ങോട്ട് ഒഴുകും ആലോചിച്ചതൊക്കെ മതി എനിക്കിപ്പോ എന്റെ വീട്ടിൽ പോണോ അല്ലേ കൃഷ്ണാവാന്ന് പറഞ്ഞെന്നെത്തിച്ചത് എനിക്ക് എന്റെ അമ്മയെ കാണണം വാടാ സമയം കളയാ നമുക്ക് എങ്ങനെ പുറത്തേടാം ഒരു കാര്യം ചെയ്യേ നിങ്ങൾ എല്ലാരോടും രക്ഷപ്പെട്ടോ ഞാൻ വരുന്നില്ല എന്റെ കാര്യത്തെക്കുറിച്ച് അതും ഒന്നും ചിന്തിക്കണ്ട അമ്മയുടെ അടുത്ത് തന്ന ആവശ്യമില്ലെന്ന് പറയാൻ വേണ്ട നിങ്ങൾ ഞാൻ വരുന്നില്ല എന്ന് ഞാൻ കണ്ടിട്ടില്ല എന്റെ അച്ഛനെ എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മരിച്ചതാ അച്ഛൻ പക്ഷേ ഇവിടെ ഈ സ്വപ്ന ഞാൻ എന്റെ അച്ഛന്റെ മണം അറിയുന്നു സ്വരം കേൾക്കുന്നു അച്ഛനും എന്നോടൊപ്പം ഇവിടെ ഉണ്ട് എന്നെ കാക്കാൻ നിങ്ങൾ പൊക്കോ ഈ മണ്ണ് കൂട്ടി ഞാൻ വരില്ല